ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ. ഓം വിഘ്നേശ്വരായ നമഃ. അറിവിലുമേറി അറിയുന്ന പരമകാരുണികനും പരമാത്മസ്വരൂപനുമായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ തൃപ്പാദത്തിൽ ശതകോടി നമസ്കാരം. അറിവിൻ്റെ ശ്രീദേവത വിദ്യാസ്വരൂപിണി അമ്മത്തമ്പുരാട്ടിയുടെ തൃപ്പാദ കമലങ്ങളിൽ ശതകോടി നമസ്കാരം. Sreeguruvum Sreesharadayum കുടുംബത്തിൻ്റെ കോർഡിനേറ്റർ ശ്രീ അനിൽജി അവർകൾ, ആചാര്യനും രക്ഷാധികാരിയുമായ ശ്രീ മനോജ് ശാസ്ത്രി സർ, ആചാര്യ സുലേഖ ഷാജിമ, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ആത്മസഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഭഗവാന്റെ നാമത്തിൽ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ മേടമാസത്തിലെ തിരുചതയം മുതൽ ശിവകുടുംബകം സീസൺ ടു അത്യാഹ്ലാദപൂർവം നൂറ് ദിനങ്ങളിലായി പൂജാസമർപ്പണം നടത്തുകയാണല്ലോ. വിനായകാഷ്ടകത്തിൽ സമാരംഭിച്ച് സുബ്രഹ്മണ്യ സ്തോത്രങ്ങളിലൂടെയും ദേവീ സ്തോത്രങ്ങളിലൂടെയും യാത്ര ചെയ്ത് ശിവസ്തോത്രങ്ങളിലൂടെ കടന്ന് കോലതിരേശസ്തവത്തിൽ സമാപിക്കുന്നു. ആറാം ദിവസമായി ഇന്ന് വിനായകാഷ്ടകത്തിലെ ആറാമത്തെ ശ്ലോകം പൂജയായി സമർപ്പിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. പ്രിയ ആത്മസഹോദരങ്ങളെ, എല്ലാവരുടെയും അനുവാദത്തോടെ ആരംഭിക്കട്ടെ. വിനായകനെ സ്തുതിക്കുന്ന എട്ട് പദ്യങ്ങൾ ഉൾപ്പെട്ട സ്തോത്രം എന്ന അർത്ഥത്തിലാണ് കൃതിക്ക് വിനായകാഷ്ടകം എന്ന പേര് നൽകിയിരിക്കുന്നത്. നായകനായതുകൊണ്ട് ഭജിക്കുന്നവരെ വിഘ്നങ്ങൾ നീക്കി അനുഗ്രഹിച്ച് വിജയിപ്പിക്കുവാനും ഭജിക്കാത്തവരെ തടസ്സങ്ങൾ ഉണ്ടാക്കി പരാജയപ്പെടുത്താനും കഴിവുള്ളവൻ എന്ന് താല്പര്യം. ഈശ്വരപ്രീതി കൊണ്ടല്ലാതെ ലൗകികമോ ആധ്യാത്മികമോ ആയ ജീവിതം സഫലമാകുന്നതല്ല. നമുക്ക് വിനായകാഷ്ടകത്തിലെ ആറാമത്തെ മന്ത്രം മനനം ചെയ്യാം. സദാശം സുരേശം സദാ പാതുമീശം നിദാനോദ്ഭവം ശാങ്കരപ്രേമകോശം ധൃതശ്രീനിശേഷം ലസദ്ദന്തകോശം ചലശ്ചൂലപാശം ഭജേ കൃത്തപാശം.
നമുക്ക് ഇതിൻ്റെ സാരാംശം ഒന്ന് നോക്കാം. സദാ മംഗളസ്വരൂപിയും ദേവന്മാരുടെ പ്രഭുവും സദാ രക്ഷ ചെയ്യാൻ കരുത്തനും ആദി കാരണമായി ഭവിച്ചവനും ശിവഭഗവാന്റെയും പാർവതീദേവിയുടെയും പ്രേമത്തിനിരിപ്പിടവും ശോഭയുള്ള ചന്ദ്രനെ ശിരസിൽ അണിഞ്ഞിരിക്കുന്നവനും പ്രകാശിക്കുന്ന കൊമ്പുകളോട് കൂടിയവനും ഇളകുന്ന ശൂലം പാശം എന്നിവ കയ്യിൽ ധരിച്ചവനും ഭക്തന്മാരുടെ കർമ്മപാശം ഛേദിച്ചു കളയുന്നവനുമായ വിനായകനെ ഞാൻ ഉപാസിക്കുന്നു, ഞാൻ ഭജിക്കുന്നു. പ്രിയ ആത്മസഹോദരങ്ങളെ, നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ ഓരോ വാക്കിൻ്റെയും അർത്ഥം വിശദമായി പരിശോധിക്കാം. സദാശം, സദാശം, സദാ എല്ലായ്പ്പോഴും, ശം ആനന്ദ സ്വരൂപമായിരിക്കുന്നവനെ. ഇവിടെ ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. തൃപ്പാദങ്ങൾ ദൈവദശകത്തിൽ നീ സത്യം ജ്ഞാനമാനന്ദമെന്ന് ദൈവത്തെ വിശേഷിപ്പിക്കുന്നു. പ്രപഞ്ചത്തിന് അതീതമായി തീർന്നാൽ ആനന്ദമായി. കാരണസ്വരൂപമായ സത്യമായി വർത്തിക്കുന്നവനാണ് പരബ്രഹ്മമൂർത്തിയാണ് വിനായകൻ. ശിവന് ശംഭു എന്നും ശങ്കരൻ എന്നും പേരുണ്ട്. സുഖത്തെ ഭവിപ്പിക്കുന്നവനാണ് ശംഭു, സുഖത്തെ ഉണ്ടാക്കുന്നവൻ ശങ്കരൻ. ധ്യാനനിരതനായി തന്നിൽ തന്നെ അമർന്നിരിക്കുന്ന ശിവനാണ് ശംഭുവും ശങ്കരനുമായിരിക്കുന്നത്. പശുപതി എന്ന രൂപത്തിലുള്ള ശിവന്റെ ഭാവമാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. ജീവജാലങ്ങളുടെ എല്ലാം പതിയായ ധ്യാനനിരതനായിരിക്കുന്ന ശിവനിൽ കാണുന്ന ശാന്തി സുഖം തന്നെയാണ് ഇവിടെ പറയുന്ന ശം. സുരേശം, അതായത് സുരന്മാരുടെ ഈശൻ, ജ്ഞാനത്തിൻ്റെ ഈശൻ, ദേവന്മാരുടെ ഐശ്വര്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഈശൻ, സത്വഗുണസമ്പന്നരായ സ്വയം പ്രകാശമായി വർത്തിക്കുന്നവരുടെ ഈശൻ, ദേവന്മാർ നിരന്തരം ഭജിച്ചുകൊണ്ടിരിക്കുന്നവന് ജ്ഞാനത്തിൻ്റെ പ്രകാശം നമ്മിലെല്ലാം പല തലങ്ങളിലാണ് വ്യാപിക്കുന്നത്. ഇന്ദ്രിയങ്ങളുടെ തലത്തിൽ, അന്തഃകരണത്തിൻ്റെ തലത്തിൽ, ആത്മാവിൻ്റെ തലത്തിൽ. വെറും ഇന്ദ്രിയങ്ങളുടെ തലത്തിൽ നിന്നും ഉയർത്തി അന്ധകരണങ്ങളുടെ തലത്തിലേക്കും അവിടെ നിന്നും ഉയർത്തി ആത്മാവിൻ്റെ തലത്തിലേക്കും നമ്മെ കൊണ്ടുപോകുന്നത് ജ്ഞാനത്തിൻ്റെ പ്രകാശമാണ്. അതിനെയാണ് നാം ധ്യാനിക്കുന്നത്. പരമാത്മാവിൻ്റെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന വെളിച്ചത്തെ ഇവിടെ സുരേശനായി ദർശിക്കുന്നു. സദാപാതുമീശം, എല്ലായ്പ്പോഴും സംരക്ഷിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നവനെ, ജീവരാശികളെല്ലാം രക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനെ, പരമാത്മാവിൻ്റെ സർവ്വസംരക്ഷക സ്വഭാവമാണ് ഇവിടെ പ്രകടമാകുന്നത്. നിദാനോദ്ഭവം. നിദാനമെന്നാൽ ആദി കാരണമാണ്. ആദി കാരണത്തിൽ നിന്നാണ് സകലതും ഉത്ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിനായകനെ സാക്ഷാൽ പരബ്രഹ്മമായിട്ടാണ് ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞുവല്ലോ. ആ പരബ്രഹ്മ സ്വരൂപത്തെയാണ് ഇവിടെയും വാഴ്ത്തിപ്പാടിയിരിക്കുന്നത്. കാര്യകാരണ ബന്ധമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എവിടെ നിന്നുണ്ടായി, എന്തിൽ നിന്നുണ്ടായി എന്നുള്ള ചിന്ത കാരണത്തിലെത്തിക്കുന്നു. ഉദാഹരണമായിട്ട് മേശയും കസേരയും ഒക്കെ എവിടെ നിന്നുണ്ടായി എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അത് മരത്തിൽ നിന്നുണ്ടായി, മരത്തിൽ നിന്നാണ് അവ ഉണ്ടാക്കുന്നത് എന്ന് നമുക്കറിയാം. വിനായകൻ കാര്യകാരണങ്ങൾക്ക് അതീതനാണ്, ശുദ്ധസ്വരൂപനാണ്. പ്രപഞ്ചം ഉത്ഭവിച്ചിരിക്കുന്നത് ആദിമമായ പരമബോധത്തിൽ നിന്നാണ്. പ്രപഞ്ചത്തിന് ആദി കാരണം പരബ്രഹ്മമാണ്. ബോധസ്വരൂപമായ ബ്രഹ്മത്തിൽ ശക്തിയായ മായ ഉണ്ടാക്കി കാണിക്കുന്നതാണ് പ്രപഞ്ചം. ശാങ്കരപ്രേമകോശം. ശിവഭഗവാനെ ശങ്കരനെന്നും പാർവതീദേവിയെ ശങ്കരി എന്നും വിളിക്കുന്നു. ശാങ്കരം എന്നതുകൊണ്ട് ശങ്കരനെയും ശങ്കരിയെയും സംബന്ധിക്കുന്നത് എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. വിനായകനെ പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായിട്ടാണ് ഇവിടെ പറയുന്നത്. പാർവതി പരമേശ്വരന്മാരുടെ പ്രേമത്തിന് കോശമായിട്ടുള്ളവൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അച്ഛനമ്മമാരുടെ ഹൃദയങ്ങളെ ചേർത്തിണക്കുന്ന കണ്ണിയാണ് കുഞ്ഞിനോടുള്ള വാത്സല്യം. അത്തരമൊരു പരമപ്രേമത്തിൽ നിഹിതമായിരിക്കുന്ന ശാന്തിയാണ് ഈ സാക്ഷാത്കാരത്തിൽ സ്വാമി തൃപ്പാദങ്ങൾ ദർശിക്കുന്നത്. ധൃതശ്രീ നിശേഷം, നിശേഷം നിശയുടെ ഈശൻ, അതായത് രാത്രിയെ ഭരിക്കുന്നവൻ. ശ്രീ എന്നാൽ ഐശ്വര്യമാണ്, ലക്ഷ്മി ദേവിയാണെന്നൊക്കെ നമുക്കറിയാം. ധൃതം ധരിക്കപ്പെട്ടിരിക്കുന്നത്, അതായത് വ്യാപിച്ചു നിൽക്കുന്നത്.
രാത്രിയുടെ ഈശൻ അത് ചന്ദ്രനാണ്. ചന്ദ്രൻ മനസ്സിൻ്റെ പ്രതീകമാണ്. രാത്രി അജ്ഞാനത്തെ പ്രതിനിധാനം ചെയ്യുന്നു. പ്രത്യക്ഷത്തിലുള്ള ഈ പ്രപഞ്ചം അജ്ഞാന അന്ധകാരത്തിൽ മനസ്സുകൊണ്ട് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീ ലക്ഷ്മി ദേവിയാണെന്ന് പറഞ്ഞുവല്ലോ. ഭൗതിക പ്രപഞ്ചത്തിലെ ഐശ്വര്യങ്ങളുടെയും കല്യാണ ഗുണങ്ങളുടെയും പ്രതീകമാണ് ശ്രീദേവി. ധൃതമായ ശ്രീനിശേഷത്തോടു കൂടിയവനാണ് വിനായകൻ. ശിവഭഗവാനാണ് ചന്ദ്രബിംബം അണിഞ്ഞിരിക്കുന്നത്. ഇവിടെയും വിനായകൻ രാത്രിയുടെ ഈശനായ ചന്ദ്രനെ അണിഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. സ്വാമി തൃപ്പാദങ്ങൾ ലോകം മിഥ്യയാണെന്ന് പറഞ്ഞ് സ്വയം ആത്മാനന്ദം അനുഭവിക്കാതെ ലോകത്തെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ട് അവയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ലോകം ധരിക്കപ്പെട്ട എല്ലാ ഐശ്വര്യങ്ങളും ഇവിടെ സൂചിപ്പിക്കുന്നു. വ്യാപിക്കപ്പെട്ട ഐശ്വര്യത്തോടു കൂടിയ ചന്ദ്രനെയാണ് വിനായകൻ ധരിച്ചിരിക്കുന്നത്. ലസദന്തകോശം, ലസിക്കുന്ന ദന്തകോശത്തോടു കൂടിയവൻ. ദന്തകോശം എന്നാൽ മുളച്ചു വരുന്ന കൊമ്പോട് കൂടിയവൻ, പൂമൊട്ടുപോലുള്ള ദന്തത്തോടു കൂടിയവൻ എന്നൊക്കെ പറയാം. തന്നെ ആശ്രയിക്കുന്ന ഭക്തരെ രക്ഷിക്കുന്നതിനും ദുഷ്ടനിഗ്രഹം ചെയ്യുന്നതിനും ഈ കൊമ്പ് ഉപയോഗപ്പെടുത്തുന്നു. പൂമൊട്ടുപോലുള്ള മനോഹരമായ കൊമ്പോടുകൂടിയ വിനായകൻ വാത്സല്യനിധിയാണ്. ചലശ്ചൂലപാശം, ഇളകിക്കൊണ്ടിരിക്കുന്ന ശൂലവും പാശവും ധരിച്ചുകൊണ്ടിരിക്കുന്നവനെ എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു കൈയിൽ ത്രിഗുണങ്ങളെ, അതായത് സത്വം, രജസ്, തമസ് ഇവയെ വെല്ലുന്നതിൽ സദാ ചലിച്ചുകൊണ്ടിരിക്കുന്ന ത്രിശൂലവും മറുകൈയിൽ ഈശിത്വത്തിൻ്റെ ചിഹ്നമായ പാശവും ഉള്ളവനെ, ത്രിഗുണങ്ങളെ കീഴടക്കിയവനാണ് വിനായകൻ. വീണ്ടും ഇവിടെ ശിവൻ എന്ന ആദിരൂപ മാതൃകയിലുള്ള പരമ്പൊരുളായി വിനായകനെ ദർശിക്കുന്നു. ത്രിഗുണങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്ന ത്രിശൂലമാണ് വിനായകൻ ചുഴറ്റിക്കൊണ്ട് നിൽക്കുന്നത്. പാശമെന്നാൽ കയറ്. കെട്ടിവലിച്ചു കൊണ്ടുപോകുന്നതിന് സ്നേഹമാകുന്ന പാശം ഉപയോഗിക്കുന്നു. സത്യത്തിൻ്റെ പാതയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു ആ പാശം. തന്നോട് ഭക്തൻ സ്ഥാപിച്ചിട്ടുള്ള ബോധപൂർവകവും വിനീതവുമായ ആഭിമുഖ്യത്താൽ മൃദുലചിത്തനാകുന്ന വിനായകൻ സ്നേഹാത്മകമാകുന്ന പാശം കൊണ്ട് അലഞ്ഞു നടക്കുന്ന മനസ്സിനെ യമനം ചെയ്യിച്ച് ആത്മസത്തയിലേക്ക് നയിക്കുന്നു.
ഭക്തരക്ഷ ചെയ്യുമ്പോൾ ശൂലവും പാശവും എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്നു. ഭജേ കൃത്തപാശം. ഭജേ എന്ന് പറഞ്ഞാൽ ഭജിക്കുന്നു, കൃത്തപാശം മുറിക്കപ്പെട്ട പാശത്തോട് കൂടിയവൻ. ശൈവ സിദ്ധാന്ത പ്രകാരം മൂന്ന് തത്വങ്ങളാണുള്ളത്: പശു, പതി, പാശം. ജീവജാലങ്ങളെല്ലാം പശുക്കളാണ്. ആ പശുക്കളെല്ലാം അവിദ്യാപാശത്താൽ ബദ്ധരാണ്. ഈ പാശത്തിൽ നിന്നും നമ്മെ മുക്തരാക്കുന്നത് പതിയായ ശിവനാണ്. ആ ഭാവമാണ് ശിവൻ ഇവിടെ കൽപ്പിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് വിനായകനെന്നും പറഞ്ഞിരിക്കുന്നു. പശുക്കളെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്ന കയർ ഛേദിച്ചാൽ മാത്രമേ പതിയോട് ചേരാൻ സാധിക്കുകയുള്ളൂ. വിനായകൻ കൃത്യമായ പാശത്തോടു കൂടിയവനാണ്. ആ കെട്ട് അഴിച്ചവനാണ്. അങ്ങനെ ഛേദിക്കപ്പെട്ട ബന്ധപാശത്തോടു കൂടിയവനായ വിനായകനെ ഞാൻ ഭജിക്കുന്നു. വിനായകനെ ധ്യാനിക്കുന്ന ഏവരുടെയും അന്തിമ ലക്ഷ്യം മോക്ഷപ്രാപ്തി തന്നെയാണ്. മായാതീതമായ പരബ്രഹ്മത്തിൽ എത്തിച്ചേരാനുള്ള മാധ്യമമാണ് വിനായകൻ. ആത്മാവായി വർത്തിക്കുന്ന ബോധസ്വരൂപമായ പരബ്രഹ്മത്തെ അനുഭവിച്ചറിയാതെ ഒരു ജീവിതവും ധന്യമാകുന്നതല്ല. ഭൗതികവും ആധ്യാത്മികവുമായ ലക്ഷ്യം നേടുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും വിനായകൻ നമുക്ക് അകറ്റിത്തരും. സ്വാമി തൃപ്പാദങ്ങളുടെയും ശ്രീ ശാരദാംബയുടെയും അനുഗ്രഹത്തോടു കൂടി അത് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആ മന്ത്രം ഒന്നുകൂടി ഉരുവിടാം. സദാശം സുരേശം സദാ പാതുമീശം നിദാനോദ്ഭവം ശാങ്കരപ്രേമകോശം ധൃതശ്രീനിശേഷം ലസദ്ദന്തകോശം ചലശ്ചൂലപാശം ഭജേ കൃത്തപാശം. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.